ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമുക്ക് വീട്ടിൽ നിന്ന് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ, അല്ലെങ്കിൽ എന്താ പറയുക, ഒരു തട്ടിക്കൂട്ടിയ ഒരു ബിരിയാണി എന്നൊക്കെ പറയാം. പക്ഷേങ്കിൽ ഇതിൻ്റെ രുചിയാണെങ്കിൽ പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രക്കും നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം നമുക്ക് ഇതിന് വേണ്ടുന്ന റൈസ് തയ്യാറാക്കാം. അതിനുവേണ്ടി ഞാൻ ഇവിടെ ഒരു കുക്കർ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് എണ്ണ വാർന്നു കൊടുത്തിട്ടുണ്ട്.
അതിലേക്ക് ഏലക്കായും ഗ്രാമ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്. ഞാൻ ഇതേപോലത്തെ ഒരു ഗ്ലാസ്സിൽ ഒരു അഞ്ച് ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ആവശ്യത്തിന് ഉപ്പ്
അതിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അരിയൊക്കെ നിങ്ങൾ ആളനുസരിച്ചിട്ടും അതുപോലെ തന്നെ എന്താ പറയുക, ചില അരിക്ക് പിന്നെ കുറച്ച് വലിയ പീസിൻ്റെ അരിയാണെങ്കിൽ അതിലത്ത് കുറച്ചധികം വെള്ളമൊക്കെ വേണ്ടി വരും. അപ്പോൾ അതൊക്കെ നിങ്ങളെ ഏല് പോലെ നിങ്ങൾ ആക്കിയെടുക്കുക. ഞാനിവിടെ രണ്ട് ഗ്ലാ രണ്ടര ഗ്ലാസ് അരിക്ക് ഞാനിവിടെ അഞ്ച് ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിതിന് വേണ്ടുന്ന മസാല തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഗ്യാസ് മേലൊരു പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് എണ്ണ പാർന്നു കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആർക്കേജ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു രണ്ട് സവാള, അതുപോലെ തന്നെ രണ്ട് തക്കാളി, അതുപോലെ തന്നെ ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളി ഞാൻ മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തത്. നമ്മൾ സാധാരണ ബിരിയാണിക്കൊക്കെ ആക്കൂലേ അതേമാതിരി. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഒരു പച്ചമുളക് വേണ്ട, ഭാഗ്യവശാലത്ത് അങ്ങനെ തന്നെ നിന്നിട്ട്. പിന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾ, കുറച്ച് മീറ്റ് മസാലപ്പൊടിയും അതുപോലെ തന്നെ എരിവിനനുസരിച്ചിട്ട് കുരുമുളക് പൊടി കൂട്ടും കുറയ്ക്കുകയൊക്കെ ചെയ്യുക. അപ്പോൾ മസാലേൻ്റെ പച്ചമണക്ക് മാറിയതിന് ശേഷം ഇതിലേക്ക് ഞാൻ ക്യാരറ്റും അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങും നന്നായിട്ട് നൈസായിട്ട് ചെറുതിൽ മുറിച്ചിട്ടതാണ്. അപ്പോൾ നമുക്ക് ഇതും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. ചിക്കനിൽ ഞാൻ ആദ്യമേ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും ചേർത്തിട്ട് മാഗ്നേറ്റ് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ നമ്മുടെ റൈസ് ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് വേണ്ടുന്ന മസാല നമുക്ക് കുറച്ചും കൂടി റെഡിയാക്കാനുണ്ട്. അപ്പോൾ ഞാൻ ആവശ്യത്തിന് മസാലയിൽ കുറച്ച് ഒരു ഗ്ലാസ് ഞാൻ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മുകളിലായിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി വിതറി കൊടുക്കാം. അപ്പോൾ അജുക്കെല്ലാം ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ള ഒരു റൈസാണ് ഈ ഒരു ഇത്. അജുക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ചിലപ്പോൾ നമ്മൾ രാത്രിക്കൊക്കെ ആക്കിയാൽ രാവിലെ എണീച്ചിട്ട് അപ്പോൾ അജു ഫസ്റ്റ് ചോദിക്കും, ഉമ്മ ഇന്നലെ ഉണ്ടാക്കിയ ബിരിയാണി തീർന്നാ ചോദിക്കും. എനിക്ക് മറ്റേ ബിരിയാണിനെക്കാട്ടും എത്രയോ ഇഷ്ടം ഇങ്ങനത്തെ ഒരു മിക്സ് ആക്കിയിട്ടുള്ള ബിരിയാണി. നമ്മളാകുമ്പോൾ എന്തായാലും തിന്ന് കിട്ടിയാലും നമ്മൾ തിന്നും. പക്ഷേ കുട്ടികളെ കാര്യം അങ്ങനെയല്ലല്ലോ, അവർക്ക് ഇഷ്ടപ്പെട്ട ഫുഡാക്കി കൊടുത്താലേ അവർ തിന്നു. പിന്നെ അജുനെ കൊണ്ടൊന്നും വലിയ ഇടങ്ങാറൊന്നുമില്ല, ഓനിക്ക് വേണ്ടുന്ന ഫുഡ് ഓനെന്നെ തിന്നു. അങ്ങനെ നമ്മൾ ഇതിന് വേണ്ടുന്ന മസാല റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് രണ്ടും റൈസും ഇതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് ആർക്കേജും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് സമയം ഒന്ന് മൂടി വെച്ച് ഒന്ന് അടിച്ചെടുക്കുക. അതിനുശേഷം തുറക്കുക. അപ്പോൾ അടിപൊളി മണയ്ക്ക് അടിച്ചെങ്കിലും നല്ല ടേസ്റ്റാണ്. പറഞ്ഞറിയിക്കുന്നതിനെക്കാട്ടി നല്ല നിങ്ങൾ ട്രൈ ചെയ്ത് എൻ്റെ ഫീഡ്ബാക്കിൽ അറിയിക്കുക. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളി. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ലവ് you, by.